ottapalam നഗരസഭയിലെ 17-ാം വാർഡ് പല്ലാർമംഗലത്തിലെ നഗര കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ നിർമ്മാണോദ്ഘാടനം ottapalam MLA advocate Premkumar നിർവഹിച്ചു. ottapalam നഗരസഭയിലെ 17-ാം വാർഡ് പല്ലാർമംഗലത്തിലെ നഗര കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ നിർമ്മാണോദ്ഘാടനം നടന്നു. ottapalam MLA advocate K Premkumar നിർമ്മാണോദ്ഘാടനം നിർവഹിച്ചു.
ഒരു വർഷം 1 ലക്ഷം രൂപ വരെയുള്ള ചികിത്സയ്ക്ക് നമ്മൾ പ്രീമിയം, ഉദാഹരണത്തിന് 10,000 രൂപയാണെങ്കിൽ, ജനുവരി 1 മുതൽ ഡിസംബർ 31 വരെയുള്ള സമയം ആ ചികിത്സയുടെ ഭാഗമായി നമുക്ക് ഇൻഷുറൻസ് ഉണ്ടെങ്കിൽ നമുക്ക് ചികിത്സയുണ്ട്. പലയിടത്തും അങ്ങനെയാണ്. എന്നാൽ കേരളം പൊതുവിൽ അതിൽ നിന്ന് വ്യത്യസ്തമാണ്. 10,000 രൂപ ഒരു വർഷം ആരോഗ്യ മേഖലയ്ക്ക് ഇൻഷുറൻസ് കാർഡ് എടുക്കാൻ ചെലവാക്കാൻ ഇല്ലാത്ത മനുഷ്യർക്കും മികച്ച സേവനം നൽകുന്ന നാടായി നമ്മുടെ കേരളം മാറുകയാണ്. നമ്മുടെ നാട്ടിലെ സർക്കാർ ആശുപത്രികളിൽ നേരത്തെ പനി, ചുമ, അതുപോലെ തന്നെ മറ്റ് പകർച്ചവ്യാധികൾ, സാധാരണ നിലയിൽ പെട്ടെന്ന് സുഖപ്പെടുത്താവുന്ന അസുഖങ്ങൾ, എല്ലിന്റെ ഒടിവ്, ചതവ്, മുറിവ്, അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ സർക്കാർ ആശുപത്രിയിൽ നേരത്തെ ചികിത്സയുടെ ഭാഗമായിട്ടുണ്ടായിരുന്നത്. നമ്മുടെ ഈ സെന്ററിന്റെ ഭാഗമായും ഇത് നിർമ്മാണം പൂർത്തിയാകുമ്പോഴും ചെറിയ ചെറിയ സൗകര്യങ്ങളാണ്. ഒരു കണ്ട് പരിശോധിച്ച് തിരിച്ചു പോരാൻ കഴിയുന്ന സൗകര്യമേ ശ്രീ സുരേഷ് മേനോൻ നമുക്ക് സൗജന്യമായി തന്ന സ്ഥലത്ത് നിർമ്മിക്കുന്ന ഈ കെട്ടിടത്തിലും ഭാവിയിലുണ്ടാവും. പക്ഷേ പ്രധാനപ്പെട്ട ആശുപത്രികളിൽ, സർക്കാർ ആശുപത്രികളിൽ ഒട്ടേറെ വിശദവും വിദഗ്ധവുമായിട്ടുള്ള ചികിത്സ ഇന്ന് സാധ്യമാണ്.
നഗരസഭാ ചെയർപേഴ്സൺ കെ ജാനകി ദേവി അധ്യക്ഷത വഹിച്ചു.
താലൂക്ക് ആസ്പത്രി അല്ലെങ്കിൽ ഒരു വലിയ ഹോസ്പിറ്റലിലൊക്കെ എത്തണമെങ്കിൽ ഒരു അസുഖം വന്നാൽ പോകാൻ മടിക്കും. അപ്പം നമ്മുടെ ഉൾപ്രദേശങ്ങളായ സ്ഥലത്തേക്ക് കൂടി ആരോഗ്യ കേന്ദ്രങ്ങൾ വരിക. നമുക്കൊരു അസുഖം വന്നാൽ അല്ലെങ്കിൽ എന്തെങ്കിലും സംശയം തോന്നിയാൽ നമുക്കൊന്ന് പോയി നോക്കി അതിന് തുടർ ചികിത്സകൾ നൽകുകയും അസുഖത്തെ അധികമാക്കാണ്ട് അത് ഭേദമാക്കുക, നമ്മുടെ ആരോഗ്യം കാത്തു സൂക്ഷിക്കുക. ആസ്പത്രികൾ അസുഖം വന്നാൽ നോക്കാനുള്ളതാണ്. പക്ഷേ അസുഖം വരുന്നതിന്റെ മുമ്പേ നമുക്ക് സംശയം ഉണ്ടെങ്കിൽ പരിശോധന നടത്തി അതില്ല എന്നുള്ള ഉറപ്പ് വരുത്താൻ നമുക്ക് പറ്റും. അതേപോലെ തന്നെയാണ് നല്ല ചികിത്സ കിട്ടി അസുഖം വന്ന അസുഖത്തിനെ മാറ്റാൻ. അപ്പം അത്തരത്തിലൊക്കെ പ്രവർത്തിക്കുന്ന ആരോഗ്യ കേന്ദ്രം, നമുക്ക് ആരോഗ്യം ഉണ്ടായാലേ എന്തുണ്ടായിട്ടും കാര്യമുള്ളൂ.
Vice chairman K Rajesh, secretary S S Pradeep, Suresh Menon, വിവിധ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ സുനീറ മുജീബ്, അബ്ദുൽ നാസർ, വാർഡ് കൗൺസിലർ ജയരാജ്, പല്ലാർമംഗലം നഗരാരോഗ്യ കേന്ദ്രം medical officer Munshida, CDS chairperson Latha Suresh, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. പ്രദേശവാസിയായ സുരേഷ് മേനോൻ എന്ന സ്വകാര്യ വ്യക്തി നഗര ആരോഗ്യ കേന്ദ്രത്തിനായി 5 സെന്റ് സ്ഥലം നഗരസഭയ്ക്ക് നൽകിയിരുന്നു. ഈ സ്ഥലത്താണ് നഗരസഭയിൽ നിന്നും 40 ലക്ഷം രൂപയുള്ള ottapalam എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 20 ലക്ഷം രൂപ വിനിയോഗിച്ചുകൊണ്ട് നഗരാരോഗ്യ കേന്ദ്രം നിർമ്മിക്കുന്നത്.